ഹെഡ്ഗേവാറും സവർക്കറുമെല്ലാം ദേശദ്രോഹികളാണെന്നും ഇത് പറഞ്ഞതിന്റെ പേരിൽ തനിക്കെതിരെ കേസെടുക്കാമെന്നും വെല്ലുവിളിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത്. BJPയുടെ കൊലവിളി രാഷ്ട്രീയത്തിനെതിരെയെന്ന മുദ്രാവാക്യവുമായി പാലക്കാട് DCC സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഏത് കോടതികൾ എതിർത്താലും ഇവർ ദേശദ്രോഹികളാണെന്ന് തന്നെ പറയും. സ്വാതന്ത്ര്യ സമരത്തെ പിന്നിൽ നിന്നും കുത്തിയ സേനാനികളെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റുകൊടുത്ത അഞ്ചാം പത്തികളായിരുന്നു ഇവർ എന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, പാലക്കാട് നഗരസഭയിലെ ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് സർക്കാർ ഫണ്ട് കൊണ്ട് ഉള്ള കേന്ദ്രമാണ് മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ. അതിന് RSS നേതാവായിരുന്ന ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കാൻ തീരുമാനിച്ചതിനെതിരായി നടന്ന രാഷ്ട്രീയ പ്രതിഷേധമാണ് ഇവിടെ നടന്നത്. എന്ത് കാര്യത്തിലാണ് ഈ ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കുന്നത്? ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് ഹെഡ്ഗേവാറും ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രവുമായി എന്താ ബന്ധം? ആരായിരുന്നു ഹെഡ്ഗേവാർ? RSSന്റെ ഗുരുജിയാണ്, സമ്മതിച്ചു. RSSന്റെ ഗുരുജിക്ക് ഈ രാജ്യവുമായും ഈ സംസ്ഥാനവുമായും എന്തു ബന്ധം? എന്തു ബന്ധമാണുള്ളത്? നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന അത് വിദേശ ഭരണഘടനയാണ്. ഈ ഭരണഘടന കൊള്ളരുതാത്ത ഭരണഘടനയാണ്. ഈ ഭരണഘടന മാറ്റണം എന്ന് പറഞ്ഞ ആളാണ് ഹെഡ്ഗേവാർ. ബഞ്ച് ഓഫ് തോട്ട്സിൽ വിചാരധാര എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന അദ്ദേഹത്തിന് പിടിച്ചിട്ടില്ല. നമ്മുടെ അഭിമാനമായി നമ്മൾ കരുതുന്ന സമാനതകളില്ലാത്ത ഈ രാജ്യത്തിന്റെ ഭരണഘടന. ഞങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അഭിമാനത്തോടു കൂടി നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ച് പ്രസംഗിക്കും. ഞാൻ എപ്പോഴും പറയും, ഞങ്ങളുടെ ഭരണഘടന നിഷ്പക്ഷമായ ഭരണഘടനയല്ല. ഞങ്ങളുടെ ഭരണഘടന പക്ഷം പിടിക്കുന്ന ഭരണഘടനയാണ്. ആരുടെ പക്ഷം? പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ, ന്യൂനപക്ഷക്കാരന്റെ, നൂറ്റാണ്ടുകളോളം നീതി നിഷേധിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ പക്ഷം പിടിക്കുന്ന ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഡോക്ടർ BR അംബേദ്കറിനെ പോലുള്ള പിന്നോക്ക ജനവിഭാഗത്തിന്റെ പടത്തലവനായിരുന്ന ഒരാളെ ഗാന്ധിയും നെഹ്റുവും നിയമമന്ത്രിയാക്കി. എന്നിട്ട് ആ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനാക്കി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുണ്ടാക്കിയ ഈ രാജ്യത്തിന്റെ ഭരണഘടന കൊള്ളരുതാത്ത ഭരണഘടനയാണെന്ന് എഴുതി വച്ച ആളുടെ പേരാണ് ഈ ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിൽ ഞങ്ങൾ രാഷ്ട്രീയമായി എതിർക്കും. ഒരു സംശയം വേണ്ട, രാഷ്ട്രീയമായി എതിർക്കും, എതിർക്കുക തന്നെ ചെയ്യും. കാരണം ഇവരാരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളല്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരുടെ കൂടെ ചേർന്നു.
അഞ്ചാം പത്തികളായി പ്രവർത്തിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ധീരന്മാരായ ദേശാഭിമാനികളെ ബ്രിട്ടീഷ് പട്ടാളത്തിനും പോലീസിനും ഒറ്റുകൊടുത്ത ദേശദ്രോഹികളാണ്. എഴുതി വെച്ചോ, കേസെടുത്തോ. ഹെഡ്ഗേവാറും ഈ സവർക്കറുമെല്ലാം ദേശദ്രോഹികളായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമുണ്ടായിരുന്നില്ല. ഏത് കോടതി കേസെടുത്താലും എഴുതി വെച്ചോളൂ, ഇപ്പൊ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. അവരെല്ലാം ദേശദ്രോഹികളായിരുന്നു. രാജ്യത്തിന്റെ കൂടെ നിന്നവരല്ല. ഈ രാജ്യത്തിന്റെ പട്ടിണി പാവങ്ങൾ, സാധാരണക്കാർ തെരുവിലിറങ്ങി, കുട്ടികൾ വിദ്യാലയങ്ങൾ വിട്ട്, അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ച്, തൊഴിലാളികൾ ഫാക്ടറികൾ വിട്ട്, കർഷക തൊഴിലാളികൾ പാടശേഖരങ്ങളിലെ പണി നിർത്തി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയപ്പോൾ, കയ്യും മെയ്യും മറന്ന് പോരാടിയപ്പോൾ, ജീവൻ പണയപ്പെടുത്തി പോരാടിയപ്പോൾ, അവരുടെ ചോരയിൽ അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ പതിനായിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ അവരുടെ ജീവനായിരുന്നു ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം. അങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിനെ പിന്നിൽ നിന്ന് കുത്തിയവരായിരുന്നു ഇവരെല്ലാം. എന്നിട്ട് അവരുടെ പേര് ഈ പ്രബുദ്ധ കേരളത്തിൽ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചൊരു സ്ഥാപനത്തിൽ എഴുതി വച്ചാൽ എല്ലാവരും എതിർക്കും, എതിർക്കുക തന്നെ ചെയ്യും, അതിനെ ചോദ്യം ചെയ്യും, അതിനെ ചെറുത്തു നിൽക്കും.